ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. എന്നാണ്ട് വിശേഷം? പകലൊന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പകൽ എൻ്റെ ജീവിതവുമായിട്ട് ഞാൻ യുദ്ധത്തിലാണ്. അപ്പോൾ എനിക്ക് പകൽ ചിരിച്ച് കളിച്ച് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞ് സാധനമൊക്കെ മേടിച്ച് വെച്ച് മാങ്ങയൊക്കെ അച്ചാറിനുള്ള അരിഞ്ഞോണ്ടിരിക്കുക ചക്കരകളെ. അങ്ങനെ ഓരോ പണികളും നമ്മൾ പടപടപടപടേയും തീർത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. പിന്നെന്ത് പറയാനാണ്, നൂറായിരം കാര്യം. എൻ്റെ മെമ്മറി ഇങ്ങനെ നിങ്ങളിപ്പോൾ ഓർക്കുക, എന്തിനാ സിങ്കുമ്മ ഇത്ര കഷ്ടം, എനിക്ക് കഷ്ടപ്പെട്ട് കാശ് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടാ. നിങ്ങൾ ഓർക്കും എന്താണെന്ന്. എനിക്ക് എൻ്റേതായ രീതി, നമുക്കെല്ലാവർക്കും അവനവൻ്റേതായ രീതി വരുമാനം വേണം. അതിനെക്കുറിച്ച് ഇങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട. എനിക്ക് എൻ്റേതായ പ്രോബ്ലംസൊക്കെ ഉണ്ടടാ ചക്കരകളെ. ചിരിക്കും, ചിരിക്കുന്ന എല്ലാവരും സന്തോഷിച്ച് ജീവിക്കണമെന്നൊന്നും ആരും വിചാരിക്കില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. അതിനെ പോസിറ്റീവായിട്ട് കാണുന്നതാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ Single Boban. മനസ്സിലായ? എന്തിനേയും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക, നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. പമ്മി പതുങ്ങി നാളെ ചെയ്യാം, ഞാൻ ചെയ്താൽ ശരിയാവുമോ, എന്താകും, എങ്ങനെയാകും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടാണ് ജീവിതത്തിൽ. മനസ്സിലായ? അപ്പോൾ ഞാൻ പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസവും നമ്മൾ ഓരോ ദിവസവും നമുക്ക് ഓരോ പാഠങ്ങളാണ് അല്ലേ? ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് എനിക്ക് സന്തോഷം. സുങ്കുമ ഇങ്ങനൊരു അഭിപ്രായ ധൈര്യത്തെ പറയാം, അതെന്താ നമ്മൾ പേടിക്കണം? നമ്മുടെ നാട്ടിൽ നമ്മുടെ എല്ലാവരുടെയും ശബ്ദമാണത്. നിങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത് അല്ലേ? നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും നമ്മളൊരു നാട്ടും നമ്മുടെ ഈ നാടിൻ്റെ മനോഹാരിതയും സന്തോഷവും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാൻ, നമ്മുടെ കുടുംബങ്ങളൊക്കെ നന്നായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന കാണാനല്ലേ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അല്ലേ? എല്ലാം പോസിറ്റീവായിട്ട് കണ്ടതിന്, എൻ്റെ സംസാരത്തിന് എല്ലാവരും അംഗീകരിച്ചതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ അപ്പം ഇന്ന് കുറേ പേർക്ക് ചോറ് കൊടുത്ത ചക്കരകളെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ ഞാൻ ചോറ് കൊടുത്തിട്ട് എനിക്ക് മീൻ കൊള്ളത്തിലായിരുന്നു. എന്നിട്ട് എനിക്ക് ഭയങ്കര അഭിപ്രായം. ഉറങ്ങാൻ കിടക്കുമ്പോഴും എൻ്റെ ദൈവമേ, ബോബനേനെ അവിടെ ഇരുന്നിട്ട് ഭയങ്കര എൻ്റെ മോള് നിന്നെ ഓർത്തിട്ട് എനിക്ക് അഭിമാനമാണെന്നൊക്കെ പറഞ്ഞ് അത് കേട്ടപ്പോൾ എനിക്ക് പൊങ്ങിപ്പോയി. സത്യം പറയില്ല, നമുക്ക് നമ്മുടെ ജീവിത പങ്കാളി നമ്മളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? സംസാരം ബോബൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അടിപൊളി നല്ല. ഞാനിപ്പോൾ കട്ടിലിരുന്നുകൊണ്ടാണ് ചക്കരകളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നാളെ കക്ക ഇറച്ചി, ചില കുറേ പേരെടുത്ത് കക്ക ഇറച്ചി ചോദിച്ചു, ഞണ്ടൊക്കെ ചോദിച്ചു. അത് ഞാൻ അതൊക്കെ നമ്മുടെ ആ കുട്ടനാടൻ സ്റ്റൈലിൽ കക്ക ഇറച്ചി തേങ്ങ ഇട്ട് ഉലർത്ത്, പിന്നെ ഞണ്ട് നല്ല റോസ്റ്റ് അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ നിർത്താം. ഓർഡർ അനുസരിച്ചുള്ളവരെ ഞാൻ മേടിച്ച് വെച്ചിരിക്കുക, എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം അങ്ങനെയുള്ള പരിപാടിയിലൊക്കെയാണ്. മോത മേടിച്ച് മുളകിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടി എല്ലാം പകുതി ഭാഗം ഞാൻ ഒതുക്കി വെച്ചിട്ടാണ് ഇപ്പം സന്തോഷത്തോടെ വന്നിരിക്കുന്നത്. നമുക്കൊരു സന്തോഷം തോന്നുന്നൊരു ചക്കല്ല, 10 രൂപ നമ്മുടെ കയ്യിൽ സ്വന്തമായി വരുമ്പോൾ, അതുപോലെ 2 പേർക്ക് നമ്മൾ കാരണം ജോലി കൊടുക്കാൻ പറ്റുന്നത് അതത്ര നിസ്സാര. എന്നെ മാരേജ് ബ്യൂറോയിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, കല്യാണം നടക്കാത്തത് എൻ്റെ കുറ്റമല്ല കേട്ടാ. പെണ്ണും ആണും അല്ല, പെണ്ണൊത്ത് വരുമ്പം ചെറുക്കൻ മാറും, ചെറുക്കനൊത്ത് വരുമ്പം പെണ്ണിനെ മാറും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴപ്പം കൊണ്ടായിരിക്കും. കുറേ കല്യാണങ്ങൾ സെറ്റായി. ഇനി കല്യാണത്തിന് ആ കല്യാണങ്ങൾക്കൊക്കെ ഞാൻ പോകും. ചിലരുടെയൊക്കെ എൻഗേജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അവർ ഫോട്ടോ ഇടരുതെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ ഇടാത്തത്.
കല്യാണത്തിന് എന്തായാലും ഞാനിടും, ഉറപ്പായ കാര്യമാണ്. ഗൾഫിലുള്ളവരാണ് കൂടുതലും കല്യാണങ്ങളൊക്കെ സെറ്റായിരിക്കുന്നത്. ഈ ചിങ്ങമാസത്തിലൊക്കെ നല്ല കല്യാണങ്ങൾ നമ്മുടെ മാരേജ് ബ്യൂറോയിൽ നടക്കുന്നുണ്ട്. മെയ്യിൽ കല്യാണമുണ്ട്. അപ്പം അതൊക്കെ ഓർത്തിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല വിജയത്തിലേക്ക് പോകുന്നു. ഞാൻ വിജയത്തിലേക്ക് തന്നെ പോകാനായിട്ട് ആഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയുമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. പിന്നെ എന്താ പറയുക, നല്ല പ്രാർത്ഥന വേണം എല്ലാവർക്കും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ചക്കരകളെ. ഞാൻ പറഞ്ഞില്ലേ, ഒരാളെ ജോലിക്ക് ഞാൻ പറഞ്ഞു ഒരാളെ മതിയെന്ന് തൊട്ട് ഒരാളെ എൻ്റെ അടുത്ത് വിഷമ സങ്കടവും പറഞ്ഞിട്ട് ഞാൻ ഒരാൾക്കൂടെ ജോലി കൊടുത്ത് രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്. അതിനുള്ളൊരു വരുമാനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. എല്ലാവരും എൻ്റെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യണം. എറണാകുളത്തുള്ളവർ എന്ത് മേടിക്കലും എൻ്റെ അടുത്തുനിന്ന് മേടിക്കണം. നിങ്ങൾക്ക് ഏറ്റവും രുചിയായിട്ട് ശുദ്ധമായ ഭക്ഷണമായിരിക്കും എൻ്റെ അടുക്കളയിൽ ഞാൻ നിന്ന് കൈകാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണേൽ നേരിട്ട് കയറി വന്ന് കാണാം. പിന്നെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊന്നും നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുത്ത് വിടുകയാണ്. നല്ല പാക്കിങ്ങിലൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തു വിടുക. അതുപോലെ എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട്, അന്നന്നായിരിക്കണം നമ്മൾ മോര് കാച്ചുന്നത്, അതിൻ്റെ ആ രുചി ഇരിക്കരുതും എന്ന്. നല്ല കറികളായിരിക്കണം. ഓരോ കറി കൂട്ടിയും നമ്മുടെ ചോറുണ്ണുമ്പോൾ നമ്മളെ ഓർക്കണം അവർ. ഇങ്ങനെയൊക്കെ വിചാരിച്ച് എനിക്ക് ചെയ്യാവുന്ന ഒരപ്പുറം ഒരുപാട് ഓർഡർ ചെയ്യാൻ എടുക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു 11 മണിക്ക് മുമ്പ് എൻ്റെ ഓർഡർ ചെയ്യാൻ നിർത്തും. അത് കഴിഞ്ഞ് പിന്നെ വെപ്രാളപ്പെട്ട് ചെയ്ത് എന്തെങ്കിലും ഒപ്പിച്ചങ്ങോട്ട് കൊടുക്കുന്നതിൽ എനിക്ക് ഇഷ്ടമില്ല. അതിന് മുമ്പ് എൻ്റെ ഓർഡർ എല്ലാം കിട്ടണം. ഈ തലേദിവസം കിട്ടണം അത്ര ഉപകാരം. അപ്പം നല്ല രുചിയോടുകൂടി എനിക്ക് സമാധാനത്തെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഓടിപ്പിടിച്ച് കിടന്ന് കഷ്ടപ്പെടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കണ്ട ഓർഡറെല്ലാം എടുത്തിട്ട് അങ്ങനെയുള്ള ആഗ്രഹമില്ല. ഒരു മിതമായ രീതിയിൽ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ എടുക്കത്തില്ല. അപ്പം പിന്നെ കിട്ടാത്തവർ ഇന്ന് കുറേ പേര് ഓർഡർ ചെയ്തിട്ട് ഞാൻ കൊടുത്തില്ല. കാരണം വെച്ചാൽ അങ്ങനെ എനിക്ക് കൊടുക്കും. എൻ്റെ ഓർഡറുകൾ നിങ്ങൾ നേരത്തെ തരണം. ഇപ്പോൾ എഴുതി ഇന്നിപ്പോൾ വന്നവരെല്ലാം ഞാൻ എഴുതി എഴുതി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം ഒത്തിരി പേര് ഉണ്ട് ഇന്ന്. ഇപ്പം വരെ ഞാൻ എത്ര എണ്ണം ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ കുറേ പേർക്ക് ഓർഡർ എടുത്ത് അഡ്രസ്സും എല്ലാം എഴുതി എഴുതി വെക്കുകയാണ്. ഞാൻ അങ്ങനെ എൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ എനിക്ക് സ്വിഗ്ഗിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു 2 ദിവസം കൂടെ പിടിക്കും അത് സെറ്റാകാൻ വേണ്ടിയിട്ട്. ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നായിരുന്നു നമുക്ക് മുനിസിപ്പാലിറ്റി തന്ന പേപ്പറിൽ. അപ്പോൾ അത് തിരുത്താൻ കൊടുത്തിരിക്കും. എനിക്ക് തോന്നുന്നു തിങ്കൾ ചൊവ്വയിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അത് കൊടുത്തു കഴിഞ്ഞാൽ സ്വിഗ്ഗി ഓർഡർ ഓക്കെ. അപ്പം നിങ്ങൾക്ക് സ്വിഗ്ഗിയിലൂടെ ദൂരെയുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അല്ല അടുത്തുള്ളവർക്ക് നേരിട്ട് എന്നെ വിളിച്ച് പറഞ്ഞാലും എത്തും. അതല്ല എൻ്റെ അടുത്ത് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ അടുത്തെങ്ങാനാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾക്ക് മേടിക്കാം. പക്ഷേ എല്ലാം നേരത്തെ പറയണം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരാളുകൾ കൊള്ളാം സിംഗു അടിപൊളിയായി ഒന്നും മിച്ചമില്ലെന്നൊക്കെയുള്ള വാക്കുകൾ ഒരുപാട് പേര് പറഞ്ഞ് കൈവടിച്ച് തിന്നെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇത് എന്നും നിലനിർത്താൻ ദൈവം തമ്പുരാൻ എനിക്ക് നല്ല ഞാൻ ആഗ്രഹിക്കുക നല്ലൊരു ഇൻട്രസ്റ്റ്, നമ്മളൊരു ഉന്മേഷത്തോടെ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇത് ചെയ്യുന്നത്. എക്കാലത്തും ഇത് നിലനിൽക്കട്ടെ, ഇതിനെ ഒരു വിഘാതവും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇപ്പം എല്ലാവരും ചോദിക്കും എന്തിനാണ് എന്ന് ചോദിക്കും. ഇപ്പം Boban ഇപ്പം Boban പറഞ്ഞു അടിപൊളി സിങ്കു മുത്തേ നീ പൊന്നേ നീ ഭയങ്കര അടിപൊളിയാണ്, എനിക്ക് സന്തോഷം തോന്നുന്നു, നീ സ്വന്തം ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ നിനക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഇങ്ങനെയൊക്കെ ഇത്ര ഒപ്പിച്ചെടുത്തല്ലോ എന്നൊക്കെ എല്ലാവർക്കും ഒരു അഭിമാനം തോന്നുമായിരിക്കും അല്ലേ? Boban അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് അഭിനന്ദനങ്ങളെന്നൊക്കെ പറഞ്ഞ് അതിൽ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഓർഡറൊക്കെ എനിക്ക് തരണം. അതുപോലെ നേരത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും കറിയോ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസിന് അല്ലെ ആർക്കെങ്കിലും ഒരു ഗസ്റ്റ് വരുന്നത് അവർക്ക് കൊടുക്കണം, നേരത്തെ എന്നോട് പറയണം. നേരത്തെ ഗൂഗിൾ പേയും ചെയ്ത് തരണം, എങ്കിലേ എനിക്ക് ഉറപ്പ് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾ എന്താ പറയുന്നത് അത് ചെയ്തു തരും. നല്ല മീൻ മുളകിട്ട കറിയോ അവിയലോ മോര് കാച്ചിയതോ അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ ഞണ്ടോ തലക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ആലപ്പുഴയുടെ സ്റ്റൈലിൽ ഞാൻ ചെയ്തു തരും കേട്ടോ. കോട്ടയം ആലപ്പുഴ സ്റ്റൈലിൽ തന്നെ ഞാനത് ചെയ്തു തരും. നിങ്ങൾക്ക് നേരത്തെ എനിക്കത് പറയണം, എനിക്ക് സമാധാനത്തോട് ചെയ്യണം. സമാധാനത്തോട് ചെയ്യുമ്പോഴേ നമുക്ക് നല്ല രുചിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വെപ്രാളം പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടെ കൊഴിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് സമാധാനം ചെയ്യാൻ പറ്റുന്നൊരു ഓർഡർ മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അതുവരെ ഞാൻ ഓർഡർ ക്ലോസ് ചെയ്യും. അത് കഴിയുമ്പോൾ അങ്ങനെയാണ് നാളത്തെ ഓർഡറൊക്കെ കറക്റ്റായിട്ട് എടുത്തോണ്ടിരിക്കും. നാളെ ആകുമ്പം കുറേ പേരൊക്കെ വീട്ടിൽ കാണും. അങ്ങനെ ചിലർ മീൻകറി ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ മോതക്കറി ഓർഡർ ചെയ്തിട്ടുണ്ട്, കരിമീൻ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് അതൊക്കെ ഞാൻ മേടിച്ച് കൊണ്ട് സെറ്റാക്കി വെച്ച്. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ സെറ്റാക്കി സെറ്റാക്കി കൊടുത്തു വിടും. അങ്ങനെയാണ് ചിലർ ഇവിടെ വന്ന് മേടിക്കും. ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സന്തോഷം, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ് ചക്കരകളെ. നിങ്ങൾക്ക് ഞാൻ പ്രചോദനം തരുക. നമ്മളെ കൊണ്ട് നമുക്കറിയാവുന്നത്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് എന്താണോ അത് നമ്മൾ ചെയ്യണം. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചക്കര ഒരു ബ്യൂട്ടിക്കൊക്കെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം. കാരണം എനിക്ക് ഈ ഡ്രസ്സിനോട് എനിക്ക് ഭയങ്കര കമ്പമുള്ളതുകൊണ്ട് എനിക്ക് ഇടുകയും ചെയ്യാം, പിന്നെ ഇഷ്ടംപോലെ കച്ചവടം ചെയ്യാന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത്ര ഭയങ്കര ഒരുപാട് പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ ഒരുപാട് യാത്രകൾ ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് ഇതൊരു കുറേ റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് എന്നും ഇറക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു സാമ്പത്തികമായിട്ട് പിന്നെ ബോബനെയൊന്നും ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടം. എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ സിറ്റുവേഷനായ എനിക്ക് അങ്ങനെ ഒരു ലേഡീസിൻ്റെ വേറൊന്നുമല്ല, എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് സാരി ഷോപ്പ് തുടങ്ങണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഭാവിയിൽ എപ്പോഴെങ്കിലും അങ്ങനെ. പിന്നെ ഞാൻ പിന്നെ ഓർക്കും എനിക്ക് സാരി ഉടുക്കണ്ടല്ലോ, എനിക്ക് സാരി ഉടുക്കുന്ന ഇഷ്ടം, സാരി ഉള്ളിടത്ത് പോയി മേടിച്ചാൽ പോരെ. കുർത്തി മാത്രമുള്ള ചുരിദാർ മാത്രം, നല്ല കുർത്തികൾ സെറ്റായിട്ടുള്ളത് മാത്രമുള്ളത്, അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്കിഷ്ടമുള്ളതായിരിക്കണം എപ്പോഴും നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സാരി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ബോറായിട്ട് ലോകം മുഴുവൻ നമ്മുടെ സാരിയൊക്കെ അയ്യോ മിലൻ കൊച്ചിയൊക്കെ പറഞ്ഞ് അവരൊക്കെ ഈ യാത്ര ചെയ്ത് പോയി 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 കണ്ട് കണ്ട് പല സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ സംസാരിക്കാൻ നമുക്ക് ദൈവമേ ഇത്ര സ്ഥലത്തൊക്കെ പോയി എടുക്കണം എന്നൊക്കെ എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് കഴിയില്ല. ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് ചെയ്യാന്ന് ഓർത്തിട്ടാണ്. എനിക്കൊരു ഇൻട്രസ്റ്റാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. എന്നെ കുറേ പേര് വിലക്കി. എനിക്കൊരു കാര്യമുണ്ട്, എന്നെ എല്ലാവരും മക്കളും വിലക്കി, അമ്മ വേണ്ട വേണ്ടെന്ന്, ഇപ്പം അമ്മ ഇങ്ങനെ കഷ്ടപ്പെടണ്ട. പക്ഷെ ഞാൻ ഓർക്കുന്നത് എന്താ പറയുക ചക്കരകളെ, നമുക്കറിയാവുന്നൊരു കാര്യം നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന നൈറ്റ് കീറിയിരിക്കുന്ന അയ്യോ എൻജോയ് ചെയ്ത് കിട്ടുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അത് വേറെയാണ്, അത് വേറെ ഒരു പരമാനന്ദമാണ്. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത്, ദൈവം കൃഷ്ണ എല്ലാവർക്കും ഇഷ്ടപ്പെടണേ, ഇതിന് രുചിയാണ് എൻ്റെ ഗുരുവായൂരപ്പ എല്ലാവർക്കും ഇഷ്ടപ്പെടണേ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഗുരുവായൂരപ്പ എല്ലാം സക്സസ് ആയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, ഞങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഞാൻ വിജയിക്കാൻ വേണ്ടിയിട്ടല്ല നന്നായിട്ട് പോകുന്നു. ഇതുവരെ എനിക്ക് ഞാൻ 100-ൽ 100 നിൽക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്താണ്, ഒന്നും പറയാനില്ല. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ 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 ഞാൻ സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയാണ് ചക്കരകളെ. ഞാൻ തന്നെ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത്, എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കളും എല്ലാവരും എന്നോട് ഇത്ര ഇപ്പം ചെയ്യേണ്ട സിങ്കു, എന്തിനാണ് അമ്മ എന്താ പറയുക, പിള്ളേരും എൻ്റെ മൂത്ത മോളൊക്കെ ഭയങ്കര അമ്മ എന്തിനാ അമ്മ ഇത്ര കഷ്ടപ്പെടുന്നതൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു ഇതൊരു കഷ്ടപ്പാടായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. നമുക്ക് ആരോഗ്യമുള്ള, നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ പെട്ടെന്ന് രോഗവും വാർദ്ധക്യവും നമ്മളെ കയറി പിടിക്കും. നമുക്ക് ഷുഗർ, ഇപ്പം എനിക്കൊന്നും അങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, അമിതമായി വല്ല സാധനം ഇങ്ങനെ മധുരം കയറ്റിയെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഷുഗറൊക്കെ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഒരു കുഴപ്പം നോർമലി തന്നെ. ഞാനിപ്പോൾ ഇന്നലെ എനിക്ക് ഷുഗർ വന്ന് ഞാൻ ഉള്ള അലുവ അടിച്ച് കയറ്റിയിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നിർത്തി. അത് ഞാൻ പിന്നെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിച്ച് ഉലുവ വെള്ളം തിളപ്പിച്ച് കൊടുത്തു, അങ്ങനെ ഓരോന്നും കഴിച്ച് സെറ്റായി ഞാൻ ഓക്കെ ആയി ചക്രകളെ. ഇന്ന് ഞാൻ സെറ്റായി, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എന്നാൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം കണ്ടാൽ ഒന്ന് ഞോണ്ടും ഞാൻ, അത് വേറെ കാര്യം, അത് ഞാൻ മാറ്റി വെക്കത്തില്ല. എനിക്കിഷ്ടമുള്ള സാധനം, ഇഷ്ടമുള്ള വസ്ത്രമാണെങ്കിൽ അതെനിക്ക് ചുമ്മാ ഇട്ടുകൊണ്ട് നടക്കും ഞാൻ. നിങ്ങൾ ചില റീലിലൊക്കെ കണ്ടോ, ചുമ്മാ ചുമ്മാ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് ഞാൻ വിടത്തില്ല. അതുപോലെ ഭയങ്കരമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണമാണെങ്കിൽ ഞാൻ തിന്ന് തിന്ന് എൻ്റെ ഇഷ്ടത്തെ അങ്ങോട്ട് തീർക്കും ഞാൻ. ഇനി മതി എന്നെൻ്റെ മനസ്സ് പറയും. പിന്നെ അത് കണ്ട വലിയ ആഗ്രഹം തോന്നത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞൊക്കെ ഈ ഭക്ഷണം പാകം ചെയ്ത് മറ്റുള്ളവർ രുചിയോടെ കഴിക്കുന്നതാണ് എനിക്കൊരു ആനന്ദമാണ് ചക്കരകളെ. പിന്നത്തെ കാര്യം, ഞാൻ ഏറ്റവും നല്ലതായിട്ട് വൃത്തിയായിട്ട് നല്ലതായിട്ട് പാക്ക് ചെയ്ത് എല്ലാം അടിപൊളിയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ആരും കംപ്ലൈൻറ്റ് പറയത്തില്ല. രണ്ട് ദിവസം ചില ദിവസം ഈ മീൻ കറിയൊക്കെ ശരിയാതെ വരുന്നത്, ചില ദിവസങ്ങളിൽ മീൻ കൊള്ളാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ കുട്ടനാട്ടിൽ കിട്ടുന്നതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഫിഷ് കടയിൽ നിന്നൊക്കെയാണ് മീൻ മേടിക്കുന്നത്. ഇവിടെ ഒരു കടലോരം എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് ടോൾ ജംഗ്ഷനിൽ. എനിക്ക് അവിടുത്തെ മീൻ മാക്സിമം ഫ്രഷാണ് അവിടുത്തെ മീൻ. അവിടെ നിന്നാണ് ഞാൻ മീൻ മേടിക്കുന്നത്. ഇനി ആരെങ്കിലും മീനൊക്കെ ലാഭത്തിന് വാരാപ്പുഴയിൽ നിന്നൊക്കെ എനിക്ക് കൊണ്ടുതരാൻ ആളുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അവിടെ നിന്നൊക്കെ മീൻ വരുത്തണമെന്ന് ഓർത്തിരിക്കും. ഇച്ചിരി കൂടെ വിപുലമാകട്ടെ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ സെറ്റായി വരുന്നു. എല്ലാവരുടെ സഹായ സഹകരണം വേണം. നിങ്ങൾക്ക് എന്ത് വീട്ടിൽ വേണമെങ്കിലും എന്നോട് നേരത്തെ ഓർഡർ ചെയ്യണം. അപ്പോൾ എനിക്ക് സമാധാനത്തിൽ നിങ്ങൾക്ക് രുചിയായിട്ട് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എനിക്ക് തോന്നുന്നു എല്ലാത്തിനും സാധാരണ കടയിലും 10 രൂപ കൂടുതലായി നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ നല്ല തേങ്ങാപ്പാലിലും നല്ല മുളക് പൊടിയിലും നല്ല നാടൻ നല്ല വെളിച്ചെണ്ണയിലും ഒക്കെയാണ്. ഒരു പപ്പടം പോലും ഞാൻ പൊരിച്ച സാധനത്തിട്ട് പൊരിച്ച എണ്ണയിലായിട്ട് വീണ്ടും വീണ്ടും ഞാൻ പൊരിക്കത്തില്ല. ഒരു ദിവസം എടുക്കുന്ന മീനിന് പൊരിച്ച എണ്ണ മാറ്റി വെച്ചിട്ട് പിറ്റേന്ന് അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഈശ്വരനെ ഒപ്പിച്ചിട്ടുള്ള പണിയേ ചെയ്യത്തുള്ളൂ. എൻ്റെ അടുത്തുനിന്ന് എനിക്ക് 25 ഊണാണ് ചിലവാകുന്നതെങ്കിൽ അത് മതി. പക്ഷേ ആ കഴിക്കുന്നവർ പറയണം നല്ല സാധനമാണ് എന്ന് പറയണം. അത് ഞാൻ എന്തായാലും നിലനിർത്തും, ഉറപ്പായ കാര്യമാണ്. അങ്ങനെ അതുകൊണ്ട് അല്ലാതെ ഇന്നലെ വെച്ചൊരു സാധനം എൻ്റെ ഫ്രിഡ്ജിലൊക്കെ എപ്പോൾ ഇൻസ്പെക്ഷനൊക്കെ വരാം, എപ്പോൾ വന്ന് വേണമെങ്കിലും നോക്കാം. ഒരു സാധനവും ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കത്തില്ല. അന്നന്ന് ആവശ്യം ഓർഡർ അനുസരിച്ച് വേണ്ടത് മാത്രം ഉണ്ടാക്കത്തുള്ളൂ, ഞാൻ കൂടുതൽ ഉണ്ടാക്കത്തില്ല. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും. ആരെങ്കിലും ഇപ്പോൾ ഓർഡർ കഴിഞ്ഞൊരു സമയത്ത് ആളുകൾ എനിക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമായിരിക്കും കൊടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് വെച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായി? അപ്പോൾ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും എനിക്ക് കിട്ടണം. ഇതേക്കുറിച്ച് വിശദമായി എൻ്റെ നമ്പർ ഞാൻ നിങ്ങളോട് ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഓരോരുത്തർ എൻ്റെ അടുത്ത് നമ്പർ ചോദിക്കും. ഞാനിവിടെ എഴുതി ഒട്ടിച്ച് വെച്ചിരിക്കുക എനിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നാലും ഒന്നുകൂടെ നിങ്ങൾക്കിനി അറിയത്തില്ലെങ്കിൽ ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോ കേട്ടോ. 97 47 28 62 41. ഒന്നുകൂടെ പറയട്ടെ, 97 47 28 62 41 കേട്ടോ. ഇതാണ് എൻ്റെ നമ്പർ, ഫുഡിൻ്റെ നമ്പർ. ഞാനകത്ത് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാവേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളത്തുള്ളവർ, എറണാകുളത്ത് എവിടെയുള്ളവരാണെങ്കിലും നേരത്തെ പറഞ്ഞാൽ ഞാനതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി വന്ന് മേടിക്കുന്നവർക്ക് വന്ന് മേടിക്കാം. സിങ്കുമ ഞാൻ ഇത്ര മണിക്ക് വരും റെഡിയാക്കി വെച്ചേക്കാം പറഞ്ഞാൽ റെഡിയാക്കി വെച്ചേക്കും. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഞാൻ സ്വിഗ്ഗി വഴി തന്നു വിടും. മറ്റേ സ്വിഗ്ഗിയിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് മേടിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. വെയിറ്റ് ചെയ്യണം ചക്കരകളെ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. എല്ലാവരും ഇന്നലത്തെ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇട്ടതിൽ ഞാൻ സന്തോഷത്തിൽ ഒരുപാട് പേരെന്നെ കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ അങ്ങനെ സിങ്കുമ്പോ രാഷ്ട്രീയത്തിൽ വരണം. അയ്യോ എനിക്കതിനുള്ള സമയമൊന്നുമില്ല. നമുക്ക് ഈ രാഷ്ട്രീയത്തിൽ വന്നാലുള്ള കുഴപ്പമൊന്നും അറിയാം. എനിക്ക് സത്യത്തിൽ നല്ല ഒരുങ്ങി അടിച്ചു പൊളിച്ച് നടക്കുന്നതൊക്കെയല്ലേ ഇഷ്ടം. രാഷ്ട്രീയത്തിൽ വന്നാൽ നമ്മൾ ഇങ്ങേറ്റം എന്ത് ഒരു കിടന്ന് നമ്മുടെ അവിടുന്ന് കട്ടതാണ് ഇവിടുന്ന് കട്ടതാണെന്നൊക്കെ പറയത്തില്ലേ നമ്മളതുകൊണ്ട് അത് ഒരു മെനകെട്ട പണിയായിട്ട് എനിക്ക് നമ്മുടെ ഒരുങ്ങി നടക്കാൻ പറ്റത്തില്ല അല്ലേ. ഞാനിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റീലിട്ട കണ്ടാ നിങ്ങൾ ഒരു കഫ്താൻ ഇട്ടുകൊണ്ട് ഒരു പുതിയ കഫ്താനായിരുന്നു അത്. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു റീലിട്ടേക്കാന്ന് ഓർത്ത്. അപ്പോൾ നമ്മൾ ഒരു ഈ ജോലിയിൽ തന്നെ മുഴുകി ഇപ്പോൾ എൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കണ്ടെത്തും. അതിനകത്ത് തന്നെ കുത്തിയടിഞ്ഞ് ഇരിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അത്രയും ജോലി ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല. ആ ഇതിൽ ഞാനിവിടെ കറക്റ്റ് ചെയ്യുന്നുണ്ട് ചക്കരകളെ. എല്ലാ കാര്യം കുക്ക് ഞാനാണ് കേട്ടാ. അപ്പോൾ ഓക്കെ ചക്കരകളെ, അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നല്ല ദൈവവിശ്വാസവും പ്രാർത്ഥനയൊക്കെ നമ്മുടെ മക്കളെ പ്രാർത്ഥനയിലേക്കൊക്കെ കൊണ്ടുവരണം. നമ്മുടെ കുടുംബമാണ് നമ്മുടെ ശക്തി കേട്ടാ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും അവരുടേതായ രീതിയിൽ വരുമാനം കണ്ടെത്താൻ നോക്കണം. നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്ത് ജീവിക്കാൻ നോക്കണം. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാക്കണം. എല്ലാവരോടും നല്ല ബന്ധത്തിൽ നിൽക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ടാറ്റ, ബൈ ബൈ ചക്കരേ.